വിദ്യാർത്ഥികളിൽ ജനാധിപത്യ മൂല്യങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായി Kottoor A K M higher secondary സ്കൂളിൽ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് പ്രവചന മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി വിതരണോദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ അലി കടവണ്ടി അധ്യക്ഷത വഹിച്ചു. ജയിക്കുന്ന സ്ഥാനാർത്ഥി, ജയിക്കുന്ന സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം, മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും കിട്ടുന്ന വോട്ടുകൾ, നോട്ടയ്ക്ക് കിട്ടുന്ന വോട്ടുകൾ എന്നീ ചോദ്യങ്ങൾക്ക് ആയിരം രൂപ മുതൽ പത്തായിരം രൂപ വരെ വിലയേറിയ സമ്മാനങ്ങൾ ഒരുക്കിയിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന ഏഴായിരത്തിലധികം വിദ്യാർത്ഥികൾക്കും മത്സരത്തിൽ പങ്കെടുക്കുന്നതിനായി നാല് ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതി നിക്ഷേപിക്കാൻ നാല് ബോക്സുകളും തയ്യാറാക്കിയിരുന്നു. സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് മത്സരങ്ങൾ നടന്നത്. ജയിക്കുന്ന സ്ഥാനാർത്ഥി എന്ന ചോദ്യത്തിന് ആര്യാടൻ ഷൗക്കത്ത് എന്ന് എഴുതി ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന പുള്ളിയിൽ ഷാനിബ, വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന ഭൂരിപക്ഷം പതിനൊന്നായിരം എന്ന് എഴുതി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇ ദേവ് കൃഷ്ണയും നോട്ടയ്ക്ക് കിട്ടുന്ന വോട്ട് കൃത്യമായി പ്രവചിച്ചെഴുതി ഫാത്തിമ റിഫയും വിജയിയായി. ചടങ്ങിൽ പ്രധാന അധ്യാപിക K K Saibunnisa, deputy H M K Sudha, N Vineetha, Jose Antony, C K Pramod, R Rajesh, Pradeep Vazhankara എന്നിവർ സംസാരിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
A K M higher secondary സ്കൂളിൽ തിരഞ്ഞെടുപ്പിൻ്റെ പ്രവചന മത്സരം സംഘടിപ്പിച്ചിരുന്നു. വളരെ അത്ഭുതകരമായ കാര്യം, വളരെ കൃത്യതയോടുകൂടി ചെറിയ കുട്ടികൾ സസൂക്ഷ്മം ഇത് വീക്ഷിക്കുകയും അതോടൊപ്പം തന്നെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന എണ്ണങ്ങളടക്കമുള്ള റിസൾട്ട് കുട്ടികൾ തന്നു എന്നുള്ളത് വളരെ അത്ഭുതകരമാണ്. വിജയിയെ പ്രഖ്യാപിച്ച ഒന്നിലധികം കുട്ടികളിൽ നിന്ന് മാനേജർ നറുക്കെടുപ്പിലൂടെ ഒരാളെ തിരഞ്ഞെടുത്ത് സമ്മാനം കൈമാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പി വി അൻവറിൻ്റെ നേടുന്ന വോട്ട് ഏകദേശം പത്ത് വോട്ടിൻ്റെ ഡിഫറൻസിലാണ് ഒരു കുട്ടി പ്രവചിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വിജയിച്ച സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷവും കൃത്യതയോടുകൂടി പ്രവചിച്ചിട്ടുണ്ട്. മൂന്ന് കുട്ടികൾക്കും മാനേജർ ക്യാഷ് അവാർഡ് വിതരണം ചെയ്തു. ഈ പരിപാടി സംഘടിപ്പിച്ച എസ് എസ് ക്ലബിന് മാനേജ്മെൻറ്റിൻ്റെയും മറ്റ് സ്കൂളിലെ മറ്റെല്ലാവരുടെയും പേരിൽ അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്നു.
ഫാത്തിമ റിഫ ഒമ്പത് എക്സ്. ഫാത്തിമ റിഫ ഒമ്പത് എക്സിലെ കുട്ടിക്കാണ് ആയിരം രൂപ സമ്മാനമായിട്ട്. നമ്മളിപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് അറുന്നൂറിനും അറുന്നൂറ്റി അൻപതിനും ഇടയിൽ എഴുതിയ നാല് കുട്ടികളുണ്ട്. നോട്ടയ്ക്ക് ലഭിച്ച വോട്ടാണ്. നോട്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ അല്ലെ, പറഞ്ഞതാണ്. അപ്പോ നാല് പേരാണ് ഇപ്പോ ഈ മത്സരത്തിലുള്ളത്. ഏഴായിരം കുട്ടികളിൽ നിന്ന് നാല്.
അത് വളരെ ഉദ്ദേശജനകം. ഷനീബയ്ക്ക് ഏഴ് ആർ ക്ലാസ്സിൽ നിന്നും അഭിനന്ദനമുണ്ട്. അവൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയിയെ ശരിയായി പ്രവചിച്ചതിനുള്ളത്. ആ, വിദ്യാർത്ഥികൾ ഇങ്ങനെ മത്സരങ്ങളിൽ പങ്കെടുത്ത് ശരിയായ പ്രവചനം നടത്തുമ്പോൾ അത് എല്ലാവർക്കും ഒരുപാട് സന്തോഷം തരുന്നതാണ്.
ഇതിന്റെ ഉദ്ദേശം ഒന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ വെറും പഠനത്തിൽ മാത്രം നിന്നാൽ പോരാ, കളിയിലും മറ്റ് കലകളിലും എല്ലാം തന്നെ നിങ്ങൾ ഉഷാറായി വരണം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.